അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കൊച്ചു യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ആതിരപ്പള്ളിയിലെത്തി. അവിടെ നിന്ന് നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ആതിരപ്പള്ളിയും വാഴച്ചാലും ഒന്നിച്ച് സന്ദർശിക്കാനുള്ള ടിക്കറ്റൊക്കെ എടുത്ത് ആതിരപ്പള്ളിയിൽ നിന്നും വാഴച്ചാലിലേക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ആ സ്പോട്ടിലേക്ക് എത്താറായിട്ടുണ്ട് ഇൻഷാ അല്ലാ. അപ്പം നമ്മൾ വാഴച്ചാലിൽ എത്തിയിട്ടുണ്ട്. വാഴച്ചാൽ വാഴച്ചാൽ വെള്ളച്ചാട്ടം. അങ്ങനെ ദാ വാഴച്ചാൽ വെള്ളച്ചാട്ടത്തിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. സ്വാഗതം വെള്ളച്ചാട്ടം. ഇതങ്ങനെ എല്ലാവരും അകത്തേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കൂടെയുള്ള എല്ലാവരും, കുറച്ച് ആൾക്കാർ ഫ്രണ്ടിലുണ്ട്, കുറച്ച് ആൾക്കാർ ഇറങ്ങി വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ മൊത്തം സന്ദർശിക്കാൻ പോവാണ്. യോ അല്ലേ? വരി വരി, ഇനി പോരി. എല്ലാവരും ഇറങ്ങി വരി, ഇറങ്ങി വരി. വാട്ടർഫാൾസ്. ഇത് വീഡിയോ കേട്ടോ, ഇത് യൂട്യൂബിലുള്ള വീഡിയോ. ആ, ഇതാണ് നമ്മളെ നാട്ടിലത്തെ മഹാന്മാരൊക്കെ നമ്മളെ യൂട്യൂബ് ചാനലിൽ കയറിയിട്ടുണ്ട്. വാഴച്ചാൽ ഫോറസ്റ്റ് ഡിവിഷൻ പാർക്കിലാണ് നമ്മളുള്ളത്. നല്ല അടിപൊളി ക്ലൈമറ്റ്, നല്ല തണൽ, മരങ്ങൾ, ബഡാ മരങ്ങൾ, ഇതൊക്കെ തന്നെയാണ് ഇതുപോലുള്ള ടൂറിസ്റ്റ് മേഖലയിലുള്ള പ്രത്യേകതകൾ. നമ്മൾ ഒരുപാട് വേറെ വൈബുകളൊന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല. നല്ല കാലാവസ്ഥ, നല്ല ക്ലൈമറ്റ്, നല്ല തണൽ മരങ്ങൾ, ആ കൂട്ടത്തിൽ നല്ല നല്ല വെള്ളച്ചാട്ടം. ഇത് പുഴയാണെന്നാണ്, പുഴയിൽ ഇറങ്ങരുത്, ശിക്ഷാർഹമാണ്. നിങ്ങളിപ്പോൾ വെള്ളച്ചാട്ടം കാണാൻ വന്നാലേ കണ്ടോ? എവിടെ? അതല്ലല്ലേ, ഇത് അവിടെ എവിടെ വെള്ളം? വെള്ളച്ചാട്ടം ഇവിടെ അല്ല, വേറെ. അവിടേക്ക് നമുക്ക് എത്താൻ പറ്റുമോ? അതാ റിട്ടേൺ പോകുമ്പോൾ ഇറങ്ങാനുള്ള ശരിക്കുള്ള വെള്ളച്ചാട്ടം അവിടെയാണ്. ഇത് വാഴച്ചാല് കാണാനൊരു വൈബ്. അങ്ങനെ.
അങ്ങനെ മമ്പുഴ മാക്സൺ ഗ്രൂപ്പ് ഇതാ വാഴച്ചാലിൽ എത്തിയിരിക്കുന്നു ഗൈസ്. എല്ലാവരും ഇതാ വൈബ് ആസ്വദിക്കുകയാണ്. വെള്ളം കുറവാണ് കേട്ടോ, നല്ല അടിപൊളി വൈബാണ്, വെള്ളം വളരെ കുറവാണ്. വാഴച്ചാൽ എന്താണെന്ന് ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇത്രേ ഉള്ളൂ ഈ വെള്ളച്ചാട്ടവും ഈ പാറക്കെട്ടും മല പോലുള്ള പാറക്കെട്ടും പിന്നെ ദാ ഈ മരങ്ങളും മരക്കുടിലുകളും കണ്ടോ, വൻമരങ്ങൾ. ഇതൊക്കെ തന്നെയാണ് വാഴച്ചാലിന്റെ പ്രത്യേകത. വേറെ പ്രത്യേകിച്ച് ഇവിടെ ഒന്നുമില്ല. ഒരു വൈബ്, നല്ല ക്ലൈമറ്റ്, തണുപ്പ്, ചെറിയൊരു തണുപ്പ്, ചൂടുണ്ടെങ്കിലും ഇവിടെ നടക്കാൻ നല്ല സുഖമാണ്. ഇതിലെ വൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെ കേട്ടോ. കുറ്റിച്ചെടികൾ, ചെറിയ ചെറിയ നടപ്പാതകൾ, അവിടെ ഇവിടേക്ക് ഇരിക്കാൻ, ആസ്വദിക്കാൻ, സായം സന്ധികൾ ആസ്വദിക്കാനുള്ള സൗകര്യങ്ങൾ, ബെഞ്ചുകൾ, അവിടെ ഈ പാലങ്ങൾ, ആളുകൾ വൈബ്. ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ പ്രത്യേകത. കുടിവെള്ളങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ അത്യാവശ്യം. കൊച്ചുകുടിൽ റെസ്റ്റിംഗ് സൗകര്യത്തിനുള്ള സെറ്റപ്പ്. ഇതാണ് ഇവിടുത്തെ ഒരു വൈബ്. ഇവിടെ പുഴയിൽ ഇറങ്ങുന്നത് ശിക്ഷാർഹമാണെന്നുള്ള ബോർഡൊക്കെ ഉണ്ട്. നമ്മളെ ചങ്കളൊക്കെ സെൽഫിയിലാട്ടോ, ഞാൻ ഒറ്റക്ക് ഒഴിവാ, എല്ലാവരും സെൽഫിയിലാണ്. എങ്ങനെയുണ്ട് ടൂറ്? പൊളിയല്ലേ? വാഴച്ചാല് ഇതാണ് വാഴച്ചാല്. അപ്പോൾ എനിക്ക് എല്ലാ വീഡിയോസിലൊന്നും കയറാൻ പറ്റുന്നില്ല. അപ്പോൾ ചെറിയൊരു വീഡിയോസിൽ ഞാൻ അവിടെ കയറിയിട്ടുണ്ട് കേട്ടോ. ആ വൈറ്റ് ടീഷർട്ട് മാക്സവന്റെ. അപ്പം മമ്പുഴ മാക്സവൻ ഗ്രൂപ്പിന്റെ ടീം എല്ലാം യാത്രയാവുകയാണ് വാഴച്ചാലിൽ നിന്നും ഗേസ്. അപ്പോൾ എല്ലാവരും നല്ല ഇവിടെ അടിപൊളി കോഫി ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കോഫിയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ച് കുറേ ആളുകൾ കോഫി കുടിക്കുന്നുണ്ട്. ഞാനും കോഫി കുടിച്ചിട്ടുണ്ട് ഗേസ്. അപ്പോൾ നമ്മളെ ചങ്കളൊക്കെ ദാ കോഫി കുടിച്ചതാ ഇവിടെ ഇരിക്കുന്നുണ്ട് കുറേ ആളുകൾ. മുജീബ് ആൻഡ് ടീം, നമ്മൾ ലീഡറാണ് മുജീബ് കേട്ടോ, മാക്സവന്റെ ലീഡറാണ്.
അപ്പോൾ നമ്മളെ
അപ്പോൾ വാഴച്ചാൽ വെള്ളച്ചാട്ടത്തിന് നമ്മൾ പോവാണ്. അടുത്തത് നമ്മളിനി ആതിരപ്പള്ളി വെള്ളച്ചാട്ടം. വാഴച്ചാലിൽ വന്നു. അവിടെ വൻ വെള്ളച്ചാട്ടമൊന്നുമില്ല. അപ്പോൾ മഴ കുറവായതുകൊണ്ടുള്ളൊരു വെള്ളക്കുറവുണ്ട്. പക്ഷേ സംഭവം കൊള്ളാം, അടിപൊളിയാണ്. ഒരു വൈബ്, ചെറിയ എൻജോയ്മെൻറ്റ്, ചൂട് കുറവ്, ക്ലൈമറ്റ് സൂപ്പർ, എല്ലാം കൊണ്ടും അടിപൊളി. ബസ് നിറച്ച ആൾ, പാട്ട്, അടിപൊളി യാത്ര. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ടൂറ്. കിട്ടും, ഇതിലെല്ലാവരും ഉണ്ടാവും. ഇത് വീഡിയോ ആണ്. അപ്പം നമ്മൾ വാഴച്ചാലിൽ നിന്ന് മടങ്ങി വീണ്ടും വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി അതിരപ്പള്ളിയിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ റോഡ് അത്യാവശ്യം വണ്ടികളൊക്കെ പാർക്ക് ചെയ്ത് കാരണം ഒരു അര കിലോമീറ്റർ അപ്പുറത്ത് വണ്ടിയിട്ട് നമ്മൾ നടക്കുകയായിരുന്നു. റോഡ് മൊത്തം വണ്ടിയാണ്. പള്ളി. അപ്പോൾ നമ്മൾ ആതിരപ്പള്ളി ഇതിന്റെ കവാടമാണിത് കാണുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടിവിടെ വരികയാണ്. മാക്സവൻ ഗ്രൂപ്പിന്റെ മാമ്പുഴ എഡിഷനിൽ നിന്നും പുറപ്പെട്ട ടൂറ് വാഴച്ചാൽ പോയി മടങ്ങി വരികയാണ്. അപ്പോൾ നമ്മൾ ആതിരപ്പള്ളി കവാടം, വെള്ളച്ചാട്ടത്തിന്റെ കവാടം കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ രണ്ട് കോർഡിനേറ്റർമാർ നമ്മളെ ആളുകളൊക്കെ ടിക്കറ്റ് പാസ് കൊടുത്തിട്ട് കയറ്റി വിടുകയാണ്. ഇബ്രാഹിം കുട്ടി, ഇല്യാസ് ഭായ് നമ്മളെ കോർഡിനേറ്റർമാരാണ്. അപ്പോൾ ആളുകൾ കുറേ ഇറങ്ങി വരുന്നുണ്ട്. നമ്മൾ കയറി പോകട്ടോ. ആതിരപ്പള്ളി വെള്ളച്ചാട്ടം എന്ന് കേട്ടിട്ടുണ്ട്, പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ്. അപ്പോൾ ഫുള്ള് മരങ്ങളും തലയില്ലാത്ത മരങ്ങളൊക്കെയാണ് കുറേ. ഇത്തിരി മടുത്തോ എല്ലാവരും? ചൂടില്ലേ, പെരും ചൂട്, മൊത്തത്തിന്റെ ചൂടാണ്. എല്ലാവരും വിയർത്തോട്ടെ. സംഗതി ഇവിടെ വന്നാൽ ഒരു കുണുപ്പുണ്ട്, പക്ഷേ ചൂടിനൊരു കുറവില്ല.
മാക്സിമം ഇനി ഒരാഴ്ചക്ക് എടുക്കേണ്ട ആവശ്യമില്ല.
മാക്സാൻ ഒരാഴ്ച ലീവ് വെക്കാറല്ലേ?
അതിലില്ല.
16 സ്റ്റെപ്പ് കഴിഞ്ഞ്.
ഒരാഴ്ചക്കുള്ള കഴിഞ്ഞു. അടുത്ത ആഴ്ചക്കുള്ള നമുക്ക് ഇന്നിവിടെ പിടിക്കാം. വെക്കേഷനിൽ
ഞാനിതിനെ ശനി ഞായറൊക്കെ ആ വരുന്ന ടൈമാണ് ചെക്കടൊക്കെ അത്രയും ആൾക്കാരെ സമ്മേളനത്തിന് പോകില്ലേ?
ആദ്യമായിട്ട് വരാം കേട്ടോ.
ഞാൻ അഞ്ചാം തരാം തൊട്ടൊക്കെ.
മാറ്റം എന്തെങ്കിലും ഉണ്ടോ ഇതുവരെ?
ഞാൻ മൂന്നാമത്തെ വട്ടാ.
എന്തെങ്കിലും മാറ്റം ഉണ്ടോ കഴിഞ്ഞ വരവിനെ സംബന്ധിച്ച്?
ആ മാറ്റം ഈ ഇല്ല, ഞാൻ പുറത്ത് വന്നിരിക്കുന്നത് എന്താ വെച്ചാൽ ഈ ഇതൊക്കെ
ഞാൻ ഇപ്പം അടുത്ത് വന്നിട്ടുണ്ട്.
അന്ന് ഇതുപോലൊക്കെ തന്നെയല്ലേ ഉള്ളൂ.
ആദ്യം ആ പക്ഷേ ഇതൊക്കെ ഇറങ്ങണ മാത്രമേ എളുപ്പമുണ്ടായിരുന്നു.
വെള്ളച്ചാട്ടം കുഴപ്പമില്ല, ഒച്ചയൊക്കെ ഉണ്ട് അല്ലേ?
വലിയ വെള്ളച്ചാട്ടാ.
ആ നല്ല ഹൈറ്റ്,
ആ ഇത് ഫേമസ് വെള്ളച്ചാട്ടാ.
സിനിമയിലൊക്കെ കാണുന്നില്ല,
ഹൈലൈറ്റില്ലേ,
ആ ഇതൊരുപാട്
സിനിമയിൽ.
നല്ല ഹൈറ്റിൽ നിന്ന് വരുന്ന സാധനം.
പക്ഷെ നാട്ടിലാകുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ
ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തേക്കുള്ള യാത്രയിലാണിപ്പോൾ. ഇതിൻ്റെ കവാടം കയറി നമ്മളിങ്ങനെ പോന്നു. ഫുള്ള് മരങ്ങളും. ഇതാണിപ്പോൾ ഇതിൻ്റെ കാൽനട യാത്രക്കുള്ള വഴി. ഇപ്പോൾ ഒരു ഇറക്കിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കയറ്റം കയറി വന്നു. ഇവിടുത്തെ ഏറ്റവും ഭംഗിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതന്നെ ഈ കാട്, മരങ്ങൾ നിറഞ്ഞ കാട്. വേറെ കച്ചറാലമ്പൊന്നും ഇവിടെ കാണില്ല. ഫുള്ള് മരങ്ങൾ, ഫോറസ്റ്റ് മരങ്ങൾ. അതിൻ്റെ ഈ കാൽനട യാത്രക്കുള്ള ഈ സൗകര്യം അത് വേറൊരു ഭംഗി കാണാൻ. വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്, അതുകൊണ്ടൊരു കാര്യം മനസ്സിലായി, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫോഴ്സ് ഉണ്ടാവും അല്ലേ വെള്ളത്തിന്. കഴിയും ചെയ്യും. നമ്മളെ കൊണ്ടല്ലേ ഇതിനൊന്നും പറ്റാതെ. അവരെന്തിനും റെഡിയാണല്ലോ. അണ്ണന്മാരാണ് ഏറ്റവും കൂടുതൽ കച്ചവടക്കാർ. മക്കളെ വൈബ്
ആ ഇതൊക്കെ പെരുമ്പള്ളം ഉണ്ടാകണമെന്ന് ഇതൊക്കെ വെള്ളം മോഡലുണ്ട് അല്ലേ?
വൈബ് കാണണം മൊത്തം പാറ.
ഈ പെര അവിടെ ഒരു കുറ്റിപ്പെര പമ്പ് ഹൗസ് ഉണ്ടോ?
ഏത് അത് ഇതില്ലേ? ആ വെള്ളം കയറും. അടിപൊളി വൈബുണ്ട് കേട്ടോ കണ്ടിട്ട്. വെള്ളപ്പൊക്കെ അത്യാവശ്യം വെള്ളം ഉണ്ടാവും, കുറവാണ്. അപ്പോൾ മക്കളെ ചാട്ടത്തിൻ്റെ അടുത്തിരുത്, വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് നമ്മൾ ഏകദേശം എത്താനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് ചുറ്റി വളഞ്ഞിട്ട് ഇറങ്ങി വരാണ്ട്. അതിൻ്റെ സംഭവം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് കയറുമ്പോഴേക്കാണ് നമ്മളെ കാക്കന്മാരെ അവസ്ഥ അറിയുക. ഇപ്പം മാക്സ് സെവൻ്റെ പവറും കാണിച്ചാണ് ഞങ്ങൾ ഇറങ്ങിയിരിക്കണത്. ആ മാക്സ് സെവൻ്റെ പവർ എന്താണെന്നുള്ള അവർക്കൊന്നും അറിയാൻ പറ്റും. ഏതായാലും ഇതൊരു ആസ്വാദനമാണ്, എൻജോയ്മെൻറ്റാണ്, ഒരു സന്തോഷം. അതിനിടയിൽ നമ്മൾ ഈ ചെറിയ ചെറിയ വിഷമങ്ങളൊക്കെ തരണം ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകും. നമ്മളെ കാരണവന്മാരൊക്കെ അടിച്ചു പൊളിച്ച് അവർക്ക് വേണ്ടി നമ്മളും സപ്പോർട്ട് ചെയ്ത എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് മുന്നോട്ട് പോന്നു. ഇവിടെയും കൂടെയും കണ്ടു കഴിഞ്ഞാൽ നമ്മളെല്ലാ കാര്യങ്ങളും ഓക്കെ ആവും. അപ്പോൾ നമ്മളെ ശംഖുകളൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. വന്നമാതിരി പോലെ
അന്നമാതിരി പോണെങ്കിൽ ഇതുണ്ടല്ലോ പിന്നാലെ ആ ധൈര്യമുണ്ട്.
ആ നമ്മൾ കൈത്താങ്ങ എപ്പോഴും ഉണ്ടാവും.
ആ ഒരു കൈത്താക്കിട്ടാ മതി, അല്ലാതെ
നമ്മളെ തോളിട്ട് ഇട്ടിട്ടെങ്കിൽ നിങ്ങളെ കൊണ്ടുപോകും. പിന്നെ നമ്മളെ റസാക്ക് ഉണ്ടാകുമ്പോൾ രണ്ടാളെ കൊടുത്തോളും. 2 കിലോമീറ്റർ ഉണ്ട് ഇറക്കം.
കയറി അമ്മക്കെന്താ തന്നത്?
അതാണ് അതാണ് അതാണ്. എടുത്ത് മറ്റേ ആൾ അജിര് പോകുന്നില്ലേ? നമ്മളാ ഒരു സ്വപ്ന പദ്ധതിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന്റെ ചുവടെത്തിയിട്ടുണ്ട്. ആ ഒരു വൈബ് കാണാൻ വലിയ പവറൊന്നുമില്ല, പക്ഷേ ഇച്ചിരി വെള്ളം കൂടുതലുണ്ടെങ്കിൽ അടിപൊളി പവറുണ്ടായിരുന്നു. എന്നാലും ഇതൊരു ഹാപ്പിനെസ്സാണ്, ഇതൊരു എൻജോയ്മെൻ്റാണ്. ഞങ്ങളുടെ കൂട്ടായ്മ ഞങ്ങൾ അടിച്ചു പൊളിച്ച് പോന്നു. വളരെ സന്തോഷം. മെയിനായിട്ട് ഇത് കാണാനാണ് നമ്മൾ വന്നത്, ആതിരപ്പള്ളി വെള്ളച്ചാട്ടം. ഇത് കാണാൻ നമ്മൾ പോവാ. നമ്മളെ ചങ്കളൊക്കെ അവിടെ ഉണ്ട്. ആ അവന് ചെറിയ ഇഞ്ചുറി ഉണ്ട്, എന്താ പറ്റിയെന്നറിയില്ല, പരിക്ക് പറ്റിയിട്ടുണ്ട്.
ഓടാടുന്നു.
പോണു. ആ വെള്ളക്കുപ്പ ഉണ്ടടാ. ഇതാണ് ആ സ്വപ്നം കൊണ്ട് വൈബ്. നമ്മളെ കാക്കമാരൊക്കെ പോന്നോ? അപ്പോൾ എന്താ ഞങ്ങൾ ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന്റെ ചുവടെത്തിയിട്ടുണ്ട് മക്കളെ. ഇതിനു വേണ്ടിയായിരുന്നു ഞങ്ങൾ രാവിലെ ഇറങ്ങിയത്. അപ്പോൾ വാഴച്ചാലിൽ പോയി ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന്റെ അടുത്തെത്തി. അപ്പോൾ നമ്മളെ സംഘങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. അതാണ് ഓരോരുത്തർ ഈ കുറച്ചാൾക്കാർ വരുന്നുണ്ട് പയ്യെ പയ്യെ.
ഫോട്ടോ മറക്കണ്ട.
ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് സമയം ഇവിടെ ചിലവഴിക്കുന്നു, ഞങ്ങൾ തിരിച്ചു പോകുന്നു. അല്ല അല്ല അവിടെ പവർ പവർ അവിടെ നിന്ന് അവിടെ നിന്ന് നമ്മളെ കാക്കണേ. സംഭവം രസമല്ല, വൈബ് അടിപൊളി വൈബ് മാഷല്ല. ഇത് കുറച്ച് മഴയുള്ള സമയം കൂടി ആണുണ്ടല്ലോ, വെള്ളം കൊണ്ടൊരു ബദറേ അവിടെ. ഈ ഗ്യാപ്പൊക്കെ ഉണ്ടല്ലോ, ഇവിടെ ഇത് മൊത്തം വെള്ളം വരുന്ന സമയമാണ്. ഈ ഒഴിവൊക്കെ കണ്ടോ, പക്ഷെ അവിടെ ഒന്നും ഇപ്പോൾ വെള്ളമല്ല, ഈ രണ്ട് പോയിന്റിലേ വെള്ളമുള്ളൂ.
റിട്ടേൺ അടിക്കാം.
എന്തായാലും സംഭവം അടിപൊളി, സൂപ്പർ. അയ്യോ അടിപൊളി. അപ്പോൾ നമ്മൾ ആഗ്രഹിച്ച പോലെ വെള്ളച്ചാട്ടം കാണുകയാണ്. നമ്മളെ കൂടെ ഉള്ളവരൊക്കെ ഉണ്ട് കേട്ടോ അവിടെ, എല്ലാവരും ഉണ്ട്. നല്ല വൈബാണ് ഇവിടെ അടുത്ത് നിൽക്കാൻ. നല്ല മഞ്ഞിന്റെ ഒരു സ്പ്രേ അടിക്കണം, വെള്ളത്തിന്റെ സ്പ്രേ അടിക്കുന്നുണ്ട്. ഇവിടെ അങ്ങോട്ട് കടക്കാൻ പറ്റില്ല, ഇവിടെ വേലി കെട്ടിയിട്ടുണ്ട്, അപ്പോൾ അപ്പുറം കടക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഈ സ്പ്രേയുടെ ആ ഒരു സുഖമുണ്ടല്ലോ, അത് വേറെ അറിയാൻ പറ്റും കേട്ടോ. തണുത്ത സുഖം, സ്പ്രേ അടിക്കാൻ നല്ല സുഖമാണ്, അടിപൊളി വൈബ്. അതെ, അപ്പോൾ നമ്മളെ ചങ്കളൊക്കെ അടിച്ച് പൊളിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും എൻജോയ്മെൻറ്റിലാണ്.
ഒരു മഴവില്ല് കാണുന്നുണ്ടോ? യേസ്, ചെറിയൊരു മഴവില്ല് കാണാനുണ്ട് ഇവിടെ. ഒരു വൈബാട്ടോ. നിങ്ങൾ ആ ഒഴിവും കൂടി നിറഞ്ഞ് കവിഞ്ഞാണ്ടല്ലോ. ബഹുത്ത് ബഹുത്തേക്കാരം വൻ സെറ്റപ്പ് അല്ലേ? അപ്പോൾ മാക്സിമം ഗ്രൂപ്പിൻ്റെ ചിന്ന ടൂർ ഇവിടെ ഏകദേശം അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മളിതിൻ്റെ ബാക്കി വിശേഷങ്ങൾ പറയുന്നുണ്ട്, തീർന്നിട്ടില്ല. അപ്പോൾ ഫോണിൽ ചാർജ് ചെയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഈ തന്തപ്പൊടികളെ ഈ കയറ്റം കയറ്റി കൊണ്ടോട്ടെ, അല്ലെങ്കിൽ എന്താ പറയുക നമ്മൾ ആകെ വഷളാവും.
സൈക്കിട്ട് കൊടുക്കോ?
പൈസ നമ്മൾ പാറൂലേ?
അതിനാണ് എല്ലാരും കൊണ്ടാകാനാണിത്.
പാറും, ഞങ്ങൾ പാറും. ഞങ്ങൾ മാക്സോനാണെങ്കിൽ പാറും ഇൻഷാല്ല. അപ്പോൾ കാണാം. കഴിഞ്ഞിട്ടില്ല.
ശ്വാസം മുട്ടുണ്ട്.
ഇല്യാസ് കുഴങ്ങിയോ? കുഴങ്ങിയില്ല. ഇല്യാസ് ഓടുകയാണ്, പിന്നെ എങ്ങനെ കുഴങ്ങിയായിരിക്കണേ. മെല്ലാർന്നായി.
3:30 പറഞ്ഞു, 3:30.
അല്ല, നമ്മൾ 5-നോടെത്തൂല, ഇനി പെട്ടെന്ന് എത്തുവേ.
അപ്പോൾ ഗൈസ്, മാക്സ് 7 ഗ്രൂപ്പിൻ്റെ മാമ്പുഴ എഡിഷൻ ഗ്രൂപ്പിൻ്റെ ടീം അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് വളരെ സന്തോഷത്തോടു കൂടി ഒരുമയും കൂട്ടായ്മയും സാഹോദര്യവും നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇൻഷാ അല്ലാ ഇത് ഇനിയും തുടരും മുന്നോട്ട് തന്നെ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് ഈ നിലവിലുള്ള ചുരക്കയറ്റം, എല്ലാവരും വെള്ളച്ചാട്ടം കാണാനിറങ്ങി തിരിച്ച് എങ്ങനെ കയറും, മുകളിലെത്തുമോ ഇല്ലയോ എന്നുള്ള കാഴ്ചകളൊക്കെ അടുത്ത വീഡിയോസിൽ നമുക്ക് കാണാം ഇൻഷാ അല്ലാ. എല്ലാവരും കൂടെ കൂടുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ലൈക്ക് അടിക്കുക. ഓക്കെ.